ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ നൂറ്റി അൻപതാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം, നയി താലീം എന്നറിയപ്പെട്ട വിദ്യാഭ്യാസ പദ്ധതി അവതരിപ്പിച്ചത് ആരാണ്? ഓപ്ഷൻസ് നെഹ്റു, ടാഗോർ, തിലക്, ഗാന്ധിജി. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ഗാന്ധിജി. ബംഗാളിലെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരായിരുന്നു? Options Warren Hastings, Robert Clive, William Bentinck, Canning പ്രഭു. ശരിയുത്തരം ഓപ്ഷൻ എ വാറൻ ഹേസ്റ്റിങ്സ്. കേരളത്തിലെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? ഓപ്ഷൻസ് തട്ടേക്കാട്, പക്ഷിപാതാളം, നൂറനാട്, ചൂലന്നൂർ. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, നൂറനാട്. ഇന്ത്യൻ ആണവശാസ്ത്രത്തിന്റെ പിതാവ് ആരാണ്? Options Raja Ramanna, Annadurai, Homi J Bhabha, A P J Abdul Kalam. ശരിയുത്തരം ഓപ്ഷൻ സി ഹോമി ജെ ഭാഭ. രക്തത്തിന്റെ പി എച്ച് മൂല്യം എത്രയാണ്? ആറ് പോയിന്റ് രണ്ട്, ഏഴ് പോയിന്റ് നാല്, അഞ്ച് പോയിന്റ് എട്ട്, എട്ട് പോയിന്റ് രണ്ട്. ശരിയുത്തരം ഓപ്ഷൻ ബി ഏഴ് പോയിന്റ് നാല്. റീഡ് തവളകൾ കാണപ്പെടുന്ന കേരളത്തിലെ പ്രദേശം ഏതാണ്? ചിന്നാർ, മലമ്പുഴ, കക്കയം, സൈലന്റ് വാലി. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, Kakkayam. Central leather research institute സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മുംബൈ, കൊൽക്കത്ത, ചെന്നൈ, മൈസൂർ. ശരിയുത്തരം ഓപ്ഷൻ സി ചെന്നൈ. പ്രകൃതിയുടെ കവി എന്നറിയപ്പെടുന്ന ഇംഗ്ലീഷ് കവി ആരാണ്? Geoffrey Chaucer, William Wordsworth, William Shakespeare, Keats. ശരിയുത്തരം ഓപ്ഷൻ ബി വില്യം വേർഡ്സ്വർത്ത് ആണ്. വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്ന ലോഹം ഏതാണ്? ഓപ്ഷൻസ് സിങ്ക്, പ്ലാറ്റിനം, വെള്ളി, ടൈറ്റാനിയം. ശരിയുത്തരം ഓപ്ഷൻ ബി പ്ലാറ്റിനം. വേദന സംഹാരികൾ പ്രവർത്തിക്കുന്ന തലച്ചോറിലെ ഭാഗം ഏതാണ്? Options cerebrum, medulla oblongata, cerebellum, thalamus. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, തലാമസ്. എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് ശരിയാക്കി പഠിക്കാനായി ശ്രമിക്കുക. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി പത്തേ പത്തിന് കാണാം. Thank.